തിരുവനന്തപുരം കനകക്കുന്നിൽ വസന്തോത്സവം മാത്രമല്ല, ജില്ലാ ശുചിത്വ മിഷൻ ഒരുക്കിയിരിക്കുന്ന മനോഹരമായ സ്റ്റാൾ ഈ വസന്തോത്സവത്തിന് മാറ്റുകൂട്ടുന്നു. വസന്തോത്സവം കാണാനെത്തുന്നവർ കൊണ്ടുവരുന്ന ചെറുതും വലുതുമായ പ്ലാസ്റ്റിക് കവറുകൾ, ബോട്ടിലുകൾ തുടങ്ങിയവ ഉപയോഗം കഴിഞ്ഞതിനു ശേഷം ഭക്ഷണ അവശിഷ്ടങ്ങളോടുകൂടി വലിച്ചെറിയുകയും അവിടെ ഒരു മാലിന്യ കൂമ്പാരം സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയും ജൈവ മാലിന്യങ്ങൾ എങ്ങനെ തരംതിരിച്ച് സംസ്കരിക്കണമെന്നതിനുള്ള സന്ദേശം ജനങ്ങളിലോട്ട് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്റ്റാൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കൂടാതെ പ്ലാസ്റ്റിക് അറസ്റ്റ് മൂന്ന് കവാടങ്ങളിലുമുണ്ട്. ഇവിടെ വരുന്നവർക്ക് ഇതൊരു വേറിട്ട അനുഭവമാണ്. മാറേണ്ടത് നമ്മളാണ്, നമ്മുടെ ശീലങ്ങളാണ്, നമ്മുടെ മനോഭാവമാണ്. ചെറുതും വലുതുമായ ഉത്സവങ്ങൾ, മേളകൾ തുടങ്ങി പരിപാടികൾ എന്തുമാകട്ടെ, ദൈവത്തിന്റെ സ്വന്തം നാടായി വരും തലമുറയ്ക്ക് കേരളം നിലനിൽക്കാൻ പ്രകൃതി സൗഹാർദ്ദ വസ്തുക്കൾ ഉപയോഗിക്കുക. എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്വം.
ശുചിത്വ മിഷൻ കുട്ടികൾ അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് സന്ദേശങ്ങൾ, മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ സന്ദേശങ്ങൾ നൽകുന്നത് പല മാർഗങ്ങളിൽ കൂടെയാണ്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ സ്റ്റോളുകൾ ഇട്ടുകൊണ്ട്, മറ്റൊന്ന് വരുന്ന ജനങ്ങളുടെയൊക്കെ പ്ലാസ്റ്റിക് അറസ്റ്റ് എന്ന് പറഞ്ഞിപ്പോൾ നമ്മുടെ അവിടെ ചെയ്യുന്നുണ്ട്. കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പോലുള്ളവ വലിച്ചെറിയാതെ അത് നമുക്ക് കൃത്യമായിട്ട് ബിന്നുകൾ നിക്ഷേപിക്കാനുള്ളൊരു സന്ദേശം കൊടുക്കുക. അതോടൊപ്പം കുട്ടികൾക്കും പുതിയ തലമുറയ്ക്കും ഇഷ്ടമായിട്ടുള്ള രീതിയിൽ കിറ്റി ഷോകൾ അവതരിപ്പിക്കുക. അതിലൊന്നാണ് നമ്മുടെ കിറ്റി ഷോ എന്ന് പറയുന്നത്. അതിലൂടെ കുറേ കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചില ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ആ ചോദ്യങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകിക്കൊണ്ട് ഒരു അവയർനെസ് കൊടുക്കുന്നുണ്ട്. എപ്പോഴും നമുക്കറിയാം, ഒരു സമ്മാനം കിട്ടുക, പ്രത്യേകിച്ച് ഒരു ഒരു മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടൊരു സമ്മാനം കിട്ടുക എന്നുള്ളത് എല്ലാവർക്കും നല്ല കാര്യം, ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് അവർക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള ഇപ്പോൾ പുതുതലമുറയ്ക്ക് ഗെയിം കളിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, അവർ മൊബൈലിലൊക്കെ കൂടി ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിഷൻ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോയിട്ടുള്ളത് ടഡാങ് എന്ന് പറയുന്ന ഒരു ഏജൻസിയുമായിട്ട് ചേർന്നുകൊണ്ട് കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഗെയിമുകൾ ഇൻസ്റ്റാൾ ചെയ്യുകയും അത് അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത്. അതിൽ നമ്മുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരം, അതോടൊപ്പം മാച്ച് the following, അതിൽ നിന്നെല്ലാം കുട്ടികൾ എന്ത് ചെയ്യും, ജസ്റ്റ് എങ്ങനെയാണ് അത് ഫില്ല് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആ ഗെയിം ജയിക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് അവ മനസ്സിലാക്കുകയും അതിലൂടെ സമ്മാനം നേടുക എന്നുള്ള ലക്ഷ്യത്തോടൊപ്പം ആ മെസ്സേജ്, മിഷൻ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ മെസ്സേജ് അവരിലേക്ക് നമുക്ക് എത്തിക്കാനും കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുതിയ പുതിയ വഴികളിലൂടെ ഇന്നവേറ്റീവ് ആയിട്ടുള്ള മാർഗങ്ങളിൽ കൂടി മാലിന്യ സംസ്കരണത്തെക്കുറിച്ചുള്ള മെസ്സേജുകൾ, സന്ദേശങ്ങൾ പുതുതലമുറയ്ക്കും അതോടൊപ്പം നിലവിൽ എല്ലാവർക്കും നൽകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. തീർച്ചയായും പുതിയ പുതിയ കിറ്റി ഷോ പോലുള്ള ഇതുപോലുള്ള ഗെയിം പോലുള്ളതിലൂടെ നമുക്ക് ഒരു ഒരു വലിയൊരു വിഭാഗത്തെ ബോധവൽക്കരണയ്ക്ക് നടക്കും കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എൻ്റെ പേര് ജയരാജ്, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സണാണ്. നമ്മുടെ വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇതായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കനകക്കുന്നിൽ നമ്മുടെ നിരവധിയായിട്ടുള്ള ഇവൻറ്റുകൾ നടക്കുന്നുണ്ട്. അവിടെയെല്ലാം നമ്മൾ ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ഉത്തരവാദിത്വവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഇതുപോലത്തെ സ്റ്റോളുകളിട്ട് അവയർനെസ്, ബോധവൽക്കരണം പബ്ലിക്കിന് നമ്മുടെ സർക്കാർ എന്തൊക്കെ സേവനങ്ങളാണ് നമ്മുടെ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നൽകുന്നതെന്നതിനെ കുറിച്ചുള്ള ബോധവൽക്കരണവും എല്ലാം ജനങ്ങളിൽ എത്തിക്കുകയാണ് നമ്മുടെ ഈ സ്റ്റാൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നാളെ ആണ് ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നതെങ്കിലും നിരവധിയായിട്ടുള്ള പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് നമുക്ക് ഈ അവരിൽ അവർക്ക് ഈ നമ്മുടെ ഇതിൻ്റെ സന്ദ ബിന്നുകളെക്കുറിച്ചും മാലിന്യ സംസ്കരണ നിലവിലുള്ള സംവിധാനങ്ങളെക്കുറിച്ചും ഒരു കിറ്റി ഷോ എന്ന് പറഞ്ഞിട്ടൊരു മങ്കി വെച്ചിട്ട് ഒരു കിറ്റി ഷോ നടത്തുന്നുണ്ട്. അതിലൂടെയൊക്കെ ഒരുപാട് അവയർനെസ് നമുക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വലിച്ചെറിഞ്ഞ് നമ്മുടെ തുണി ബാഗ് തുണി ബാഗും ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഉപയോഗങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിലൂടെ അവയർനെസ്സിലൂടെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ആ സാധനം.